കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഇന്ന് കാണുന്ന ഭാര്യമാരിൽ ഭൂരിപക്ഷം പേരും പറയുന്ന സ്ഥിരമായി പറയുന്നൊരു പരാതിയാണ്, എൻ്റെ ഭർത്താവിന് എന്നോട് സ്നേഹമില്ല, ഭർത്താവ് എന്നെ ഒന്നിനും കൊള്ളാത്തവളായി ചിത്രീകരിക്കുന്നു, അടുത്ത വീട്ടിലെ സ്ത്രീയെ കാണുമ്പോൾ അവൾ നല്ല മിടുക്കിയാണ്, അവൾ എപ്പോഴും നല്ല സ്മാർട്ടായിട്ട് നടക്കുന്നു, അവൾ നല്ല സ്മാർട്ടായിട്ട് ജോലി ചെയ്യുന്നു, അവളുടെ വേഷവിധാനം, എല്ലാ കാര്യത്തിലും ഭർത്താവ് ആ സ്ത്രീ മറ്റു സ്ത്രീകളെ പുകഴ്ത്തി പറയുന്ന കേൾക്കാം. സ്വാഭാവികമായിട്ടും അതിൻ്റെ കാരണം എന്നെ ഒന്നിനും കൊള്ളുന്നില്ല, എൻ്റെ ഭർത്താവ് എന്നെ സ്നേഹിക്കുന്നില്ല, എന്നിലുള്ള പോരായ്മകൾ, ആ ചിന്തകൾ സാധാരണ വഴിവെക്കുന്നത് ഭർത്താവിൻ്റെ പെരുമാറ്റത്തിൽ നിന്നാണ്. എല്ലാ സ്ത്രീകൾക്കും എല്ലാവർക്കും അവരവരുടേതായൊരു കഴിവും വ്യക്തിത്വവുമുണ്ട്. എല്ലാവരും കഴിവുള്ളവരാണ്, നമ്മൾ ആരും കഴിവില്ലാത്തവരല്ല. സ്വന്തമായിട്ട് മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറഞ്ഞ പോലെ കൂടെയുള്ളതിൻ്റെ ഗുണവും ദോഷങ്ങളും ഗുണങ്ങൾ കണ്ടുപിടിക്കാതെ ദോഷങ്ങൾ മാത്രം കണ്ടുപിടിച്ച് ദൂരെയുള്ള അക്കരെ പച്ച കണ്ടുപിടിക്കുന്നതാണ് പുരുഷന്മാർ. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതും അങ്ങനെ സംസാരിക്കുന്നതും. അതിലൊരു കാരണം പറഞ്ഞാൽ, പണ്ട് കാലത്ത് ഇവർ കുട്ടിയായിരുന്ന സമയത്ത്, സ്ത്രീകളുടെ ഈ പറയുന്ന ഭർത്താക്കന്മാർ കുട്ടികളായിരുന്ന സമയത്ത് അവരുടെ കുടുംബത്തിൽ നിന്ന് അവരുടെ അച്ഛനോ അമ്മയോ ചിലപ്പോൾ ഇങ്ങനെ പരസ്പരം കുറ്റപ്പെടുത്തലുകളും പരസ്പരം മറ്റുള്ളവരെ എപ്പോഴും പ്രശംസിക്കുന്ന ഒരു രീതി മാത്രം കണ്ടു വളർന്നവരാവാം. ഏറ്റവും പ്രധാനം അതാണ്. അവരുടെ ആ ജീവിത സാഹചര്യത്തിൽ അവർ കുട്ടിക്കാലത്ത് കുട്ടിയായിരുന്ന സമയത്ത് അവരുടെ ആ ഒരു മാനസിക ചിന്തകൾ വ്യാപാരപ്പെട്ട് ഉത്ഭവിച്ചു വരുന്ന സമയത്ത് ആ കുട്ടി വളർന്നു വരുന്ന ചുറ്റുപാടിൽ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവുന്നത് മുഴുവനും അച്ഛൻ അമ്മയെ കുറ്റപ്പെടുത്തുന്നതും അല്ലെങ്കിൽ അമ്മ അച്ഛനെ കുറ്റപ്പെടുത്തുന്നതും ആയിരിക്കാം. നിങ്ങളെ ഒന്നിനും കൊള്ളില്ല, അല്ലെങ്കിൽ നിന്നെ ഒന്നിനും കൊള്ളില്ല, അപ്പുറത്തെ വീട്ടിൽ അവർ ചെയ്യുന്നത് കണ്ടോ, അല്ലെങ്കിൽ മറ്റേ അവർ ചെയ്യുന്നത് കണ്ടോ, അവർ ചെയ്യുന്നതെല്ലാം ശരി. ആ ഒരു ചി വിചാരങ്ങൾ, അതായത് ആ ഒരു ചിന്തകൾ മനസ്സിലേക്ക് ഇട്ട് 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 അത് മനസ്സിൽ കിടന്ന് കരുക്കിട്ട് പ്രയോഗിച്ച് ഈ സബ് കോൺഷ്യസ് മൈൻഡിൽ അത് ഇങ്ങനെ അടിഞ്ഞുകൂടി അടിഞ്ഞുകൂടി കിടക്കുന്നുണ്ട്. ഇത് പ്രയോഗിക്കാൻ കിട്ടിയ ഒരു അവസരമാണ് തൻ്റെ സ്വന്തം ജീവിതത്തിൽ വന്നപ്പോൾ. അല്ലാതെ മനസ്സിൽ ഭാര്യയോട് ഇഷ്ടമില്ലാഞ്ഞിട്ടോ അല്ലെങ്കിൽ ഭാര്യയോട് സ്നേഹമില്ലാഞ്ഞിട്ടോ ഒന്നും അല്ല. ഈ ഭാര്യ ഒരു ദിവസമോ രണ്ട് ദിവസമോ മാറി നിന്നാൽ ചിലപ്പോൾ ഭാര്യയോ ഭർത്താവോ പരസ്പരം പിരിഞ്ഞു നിൽക്കില്ല. എങ്കിൽ തന്നെയും ഈ ഭർത്താവ് എപ്പോഴും കുറ്റപ്പെടുത്തുന്നത് അയാൾ അല്ലെങ്കിൽ അദ്ദേഹം കണ്ടു വളർന്നതും ജീവിച്ചു വളർന്നതുമായ ഒരു സാഹചര്യത്തിൽ നിന്ന് വന്ന് തൻ്റെ മനസ്സിൽ ഉൾക്കൊണ്ടിട്ടുള്ള രൂപാന്തരപ്പെട്ടിട്ടുള്ള ആ ചിന്തകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്.
അപ്പോൾ നമ്മൾ ഒരിക്കലും വിചാരിക്കും ഭർത്താവ് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് പറയുന്നത്. ഭർത്താവ് ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ല, ഭർത്താവിനുള്ളിൽ ഇഷ്ടമുണ്ട്. പക്ഷെ അയാളുടെ ജീവിതത്തിൽ അങ്ങനെ പരിചയിച്ച് വന്ന വിചാരങ്ങളും ചിന്തകളും വരുന്നു. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ പറയുന്ന ഭർത്താവിന് എന്നോട് സ്നേഹമില്ല എന്ന് തോന്നുന്ന സമയത്ത് അങ്ങനെ തോന്നുന്ന ഒരു ഭാര്യ ചെയ്യേണ്ടത്, തൻ്റെ ഭർത്താവിന് എന്താണോ ആവശ്യപ്പെടുന്നത്, തൻ്റെ ഭർത്താവിന് എന്താണോ തൻ്റെ ജീവിതത്തിൽ ആവശ്യപ്പെടുന്നത് അത് നമ്മൾ പ്രാ പ്രാവർത്തികമാക്കി വേണ്ട രീതിയിൽ നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ കൊടുക്കാൻ ശ്രമിക്കുക. എന്നിട്ടും കുറ്റപ്പെടുത്തലാണെങ്കിൽ പറയാം, മനസ്സിലുള്ള ചിന്തകളെ ഒന്ന് മാറ്റിമറിക്കാൻ പറയാം. ഭർത്താവിനോട് പറയേണ്ട കാര്യം ഇതാണ്: ഞാൻ ഇത്രയെല്ലാം നന്നായി ചെയ്തു തന്നിട്ടും നിങ്ങൾ എന്നെ ഇപ്പോഴും കുറ്റപ്പെടുത്താണ്. അപ്പുറത്തെ വീട്ടിലെ ചേച്ചി മറ്റുള്ളവർക്കൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ട്, എല്ലാവരെയും നിങ്ങൾക്ക് നല്ല താല്പര്യമുണ്ട്. ഞാൻ എന്ത് ചെയ്താലും കുറ്റം, എൻ്റെ വസ്ത്രത്തിൽ കുറ്റം, എൻ്റെ പ്രവൃത്തിയിൽ കുറ്റം, ഞാൻ എന്ത് ചെയ്താലും കുറ്റം. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് എൻ്റെ കുഴപ്പമല്ല, ചേട്ടൻ്റെയോ അല്ലെങ്കിൽ ചേച്ചിയുടെ അല്ലെങ്കിൽ ഭർത്താവിൻ്റെയോ ആ ഉള്ളിലുള്ള വിചാരങ്ങളെ ചിന്തകളെ നിങ്ങളൊന്ന് പുനർചിന്തനം ചെയ്യുക. അതിന് ഭർത്താവിനെ നല്ല രീതിയിൽ പറഞ്ഞാണെങ്കിൽ നമുക്കൊരു കൗൺസിലിങ്ങിന് കൊണ്ടുപോയിട്ട് പറയാം, എപ്പോഴും എന്നെ കുറ്റപ്പെടുത്തുകയാണ്. അപ്പോൾ ഉടനെ ഭർത്താവ് പറയുന്നുണ്ടാവാം ഇവള് ചെയ്യുന്നത് ശരിയല്ല. അതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് കണ്ടുപിടിച്ച് നിങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ചിരുന്ന് ഒരു കൗൺസിലിങ്ങിന് പോവുക. പോയിട്ട് ആ ചി ഭർത്താവ് പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ അത് നിങ്ങൾ ചെയ്തു കൊടുക്കുന്ന പോസിറ്റീവ് കാര്യങ്ങളെല്ലാം ഭർത്താവ് നിങ്ങൾ കൗൺസിലറോട് സംസാരിക്കുക. ഇങ്ങനെ പരസ്പരം നിങ്ങൾ രണ്ടുപേരും മനസ്സ് തുറന്ന് സംസാരിച്ച് ഭർത്താവിന് എന്നോട് ഇഷ്ടമില്ല എന്നുള്ളത് എന്തുകൊണ്ടാണെന്ന് വരുത്തി തീർക്കുക. ആ കാര്യങ്ങളുടെ പരിഹാരങ്ങൾ നിങ്ങൾ കണ്ടുപിടിക്കുക. അങ്ങനെയാണെങ്കിൽ പരസ് ഭർത്താവിനോട് പറഞ്ഞ് മനസ്സിലാക്കുക. നിങ്ങളൊന്ന് വീണ്ടും ഒന്ന് ആലോചിച്ച് ചിന്തിച്ച് നിങ്ങളുടെ മനസ്സിലുള്ള ചിന്തകളെയൊക്കെ ഒന്ന് മാറ്റി. എന്നെ ശരിക്കും ഒരു ഭർത്താവ് സാധാരണ ചെയ്യേണ്ടത് ഒരു ഭാര്യ ചെയ്യുന്ന കാര്യങ്ങളെ എപ്പോഴും കോംപ്ലിമെൻ്റ് ചെയ്യുക, പ്രശംസ കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ അവർക്കൊരുപാട് സന്തോഷമായിരിക്കും. പക്ഷെ അത് നമ്മുടെ ഭർത്താവ് ചെയ്യുന്നില്ല. അപ്പം നമ്മൾ ചെയ്യേണ്ട ഇത്രയേ ഉള്ളൂ. അദ്ദേഹത്തെയും കൊണ്ട് ഏതെങ്കിലും ഒരു നല്ല കൗൺസിലറോട് വിളിച്ചാൽ വരുന്നില്ലെങ്കിൽ നിങ്ങളായിട്ടൊരു കാര്യം ചെയ്യുക. അദ്ദേഹത്തിൻ്റെ ജീവിത രീതി ഇങ്ങനെയാണ്, എന്നോട് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല. അപ്പം നമ്മുടെ മനസ്സിനെ നമ്മൾ എന്ത് ചെയ്യുക, നല്ലൊരു കോൺഷ്യസ് മൈൻഡിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് ഉപബോധ മനസ്സിൽ കിടക്കുന്ന നമ്മുടെ ചിന്തകളെ നമ്മൾ പറിച്ചു നട്ട് അതിനെ ഒരു തൊണ്ണൂറ് ശതമാനം പോസിറ്റീവാക്കി കൊണ്ടുവരിക. ആ മനസ്സിൻ്റെ നമ്മുടെ മനസ്സിൻ്റെ ശക്തിയെ നമ്മൾ തിരിച്ചറിഞ്ഞ് ഭർത്താവിനും കൂടെ അത് പകർന്നു കൊടുക്കാൻ ശ്രമിക്കുക. അങ്ങനെ ആവുമ്പോൾ അതിൻ്റെ കാര്യകാരണങ്ങൾ കണ്ടുപിടിച്ച് നമുക്ക് ആ സ്നേഹവും വാത്സല്യവും പിടിച്ചു പറ്റാൻ സാധിക്കും. അതാണ് ഇതിനുള്ള ചെറിയൊരു പോംവഴി. ബാക്കി ഉള്ള കാര്യങ്ങൾ എന്താണെന്നുള്ളത് അദ്ദേഹവുമായിട്ട് സംസാരിച്ച് നമ്മൾ തീരുമാനിക്കാം.